Empowering Women in Christ.
Hallelujah. Shekinah ന്യൂസിന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. PRISCILLA പ്രോഗ്രാമിന്റെ ഈ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് പഴയ നിയമത്തിൽ നമ്മൾ പരിചയപ്പെടുന്ന എസ്തേർ രാജ്ഞിയെ കുറിച്ചായിരുന്നു. നമ്മുടെ കർത്താവിന്റെ സർവാധിപത്യത്തെ നമുക്ക് കൃത്യമായി മനസ്സിലാക്കി തരുന്ന വലിയ ഒരു വ്യക്തിയാണ് എസ്തേർ രാജ്ഞി. പേർഷ്യൻ സാമ്രാജ്യത്തിൽ ഒരു സാധാരണ ജീവിതം നയിച്ചിരുന്ന ഹദാസ എന്ന ആ ഒരു അനാഥയായ പെൺകുട്ടി, വലിയ സാധ്യതകളോ സമ്പത്തിന്റെ ആ ഒരു ബാക്കപ്പോ ഒന്നുമില്ല, നിസ്സാരമായ ഒരു ജീവിതം നയിച്ചിരുന്ന, അപ്പനും അമ്മയും ഇല്ലാതെ വളർത്തപ്പനാൽ വലുതാക്കപ്പെട്ട ഒരു ഹദാസ എന്നൊരു നിസ്സാരയായ പെൺകുട്ടി, അവൾ എപ്രകാരമാണ് പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ രാജ്ഞിയായി ഉയർത്തപ്പെട്ടത് എന്നതായിരുന്നു നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. നിസ്സാരതയിൽ നിന്ന് ഏറ്റവും വലിയ ആ ഒരു സ്ഥാനത്തേക്ക് ഉയർത്തിയ കർത്താവിന്റെ ആ ഒരു നയിപ്പ് അത് നമ്മൾ കണ്ടു. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ സങ്കീർത്തകനായ ദാവീദിന്റെ ഒരു വാക്യമുണ്ട്. 31-ാം സങ്കീർത്തനം 14-ാം തിരുവാക്യം. അവിടെ ദാവീദ് രാജാവ് ഏറ്റുപറയുകയാണ്, കർത്താവേ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു, അങ്ങാണ് എന്റെ ദൈവമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഇവിടെ ദാവീദ് രാജാവിനെ സംബന്ധിച്ചിടത്തോളം സാധ്യതകൾക്കോ സമ്പത്തിനോ ഒന്നിനും ഒരു കുറവുമില്ല. പക്ഷേ തന്റെ ഏറ്റവും വലിയ ആശ്രയമായി ദാവീദ് കണ്ടിരുന്നത് കർത്താവിനെയായിരുന്നു. തന്റെ ദൈവം കർത്താവാണെന്ന് ദാവീദ് ലോകത്തോട് വിളിച്ചു പറയുകയാണ്. എന്റെ പ്രിയ സഹോദരങ്ങളെ, നാം ആയിരിക്കുന്ന നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ ഈ ഒരു വചനം നമുക്ക് ഏറ്റു പറഞ്ഞുകൊണ്ട് നമ്മുടെ കർത്താവിന്റെ ആ ഒരു സർവാധിപത്യത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് സ്വന്തമാക്കാം. എസ്തേറിനെ പോലെ, ദാവീദിനെ പോലെ കർത്താവ് ആശ്രയമായി ജീവിക്കാൻ ആ ഒരു കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. നാം ആയിരിക്കുന്നിടത്തിരുന്ന് കർത്താവിനെ വിളിച്ചപേക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ശുശ്രൂഷകളെ കർത്താവിന് ഭരമേൽപ്പിച്ചുകൊണ്ട് പരിപൂർണമായും നമ്മുടെ രാജാവിന്റെ മുൻപിൽ പരിപൂർണമായും തുറന്ന മനസ്സോടെ നമുക്ക് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. ഈശോയെ ആരാധന, ഈശോയെ ആരാധന. അങ്ങാണ് ഞങ്ങളുടെ ആശ്രയം, അങ്ങാണ് ഞങ്ങളുടെ സങ്കേതം. ഏറ്റു പറയുകയാണ് കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന, ഈശോയെ ആരാധന.
എന്നേശുവല്ലാതില്ലെനിക്കൊരാശ്രയം ഭൂവിൽ,
കർത്താവേ, അങ്ങാണ് ഞങ്ങളുടെ ആശ്രയം.
നിന്മാർവിലല്ലാതില്ലെനിക്കു വിശ്രമം വേറെ.
ഞങ്ങൾ ഏറ്റു പറയുന്നു കർത്താവേ.
ഈ പാരിലും പരത്തിലും നിസ്തുല്യനെൻ പ്രിയൻ.
ഹല്ലേലൂയ.
എൻ രക്ഷകാ, എൻ ദൈവമേ, നീയല്ലാതില്ലാരും.
ഈശോയേ,
എന്നേശു മാത്രം മതിയെനിക്കേതു നേരത്തും.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, അങ്ങാണ് ഞങ്ങളുടെ ആശ്രയം, അങ്ങാണ് ഞങ്ങളുടെ സങ്കേതം. കർത്താവേ, എത്ര വലിയ പ്രതിസന്ധികളിലും അങ്ങാണ് ഞങ്ങളുടെ വിശ്രമ സ്ഥലം. കർത്താവേ, അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ ആശ്രയം എന്ന് ഞങ്ങൾ ഏറ്റു പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ,
എന്നേശുവല്ലാതില്ലെനിക്കൊരാശ്രയം ഭൂവിൽ,
അത് കർത്താവേ ഞങ്ങൾ ഏറ്റു പറയുന്നു.
നിന്മാർവിലല്ലാതില്ലെനിക്കു വിശ്രമം വേറെ. ഈ പാരിലും പരത്തിലും നിസ്തുല്യനെൻ പ്രിയൻ.
ഹല്ലേലൂയ.
എൻ രക്ഷകാ, എൻ ദൈവമേ, നീയല്ലാതില്ലാരും.
ഈശോയെ, അങ്ങ് മാത്രം,
എന്നേശു മാത്രം മതിയെനിക്കേതു നേരത്തും,
ഈശോയെ അങ്ങ് മാത്രം മതി, അങ്ങ് മാത്രം മതി എന്ന് ഞങ്ങൾ ഏറ്റു പറയുന്നു.
ഏതു നേരത്തും, ഏതു നേരത്തും.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന, ഈശോയെ ആരാധന. Hallelujah, hallelujah. ഏത് നേരത്തും ഏത് പ്രതിസന്ധിയിലും എത്ര വലിയ അപകടത്തിന്റെ മുൻപിലും ഞങ്ങൾക്ക് അങ്ങ് മാത്രം മതി എന്ന് ഞങ്ങൾ ഏറ്റു പറയുന്നു കർത്താവേ. Hallelujah, hallelujah. ഈശോയെ ആരാധന, ഈശോയെ ആരാധന. Hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന ഈശോയെ. Hallelujah, hallelujah. ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ മാതാവേ, കർത്താവ് മാത്രം ആശ്രയമായി ജീവിച്ച് തന്റെ ജീവിതം ഏറ്റവും ഏറ്റവും കർത്താവിനെ സന്തോഷിപ്പിച്ചുകൊണ്ട് പൂർത്തീകരിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ, ഞങ്ങളും ആ ഒരു പാതയിൽ തന്നെ വരുവാനായിട്ട്, ആ പാത പിന്തുടരുവാനുള്ള കൃപ ലഭിക്കുവാനായിട്ട് അമ്മേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, തിരുക്കുടുംബത്തിന്റെ പാലക, ഞങ്ങളുടെ കുടുംബങ്ങൾ കർത്താവാണ് ദൈവമെന്ന് ആരുടെ മുൻപിലും പ്രഖ്യാപിക്കുവാൻ ധീരത ലഭിക്കുന്ന ഒരു കുടുംബമായി തീരുവാൻ യൗസേപ്പ് പിതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ആമേൻ. യേശുക്രിസ്തുവിൽ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ എസ്തേർ രാജ്ഞിയെ കുറിച്ച് പഠിക്കുകയായിരുന്നു. കർത്താവ് എപ്രകാരമാണ് വളരെ അത്ഭുതകരമായി ആ ഹദാസ എന്ന പെൺകുട്ടിയെ രാജ്ഞി പദത്തിലേക്ക് എത്തിച്ചതെന്ന് നമ്മൾ പഠിച്ചു. തുടർന്ന് വീണ്ടും അവർ വലിയൊരു പ്രതിസന്ധിയെ നേരിടുന്നതായി നമ്മൾ കണ്ടതാണ്. ആ സാമ്രാജ്യത്തിലെ സകല യഹൂദരെയും കൊന്നൊടുക്കുവാനായുള്ള രാജകൽപ്പന പുറപ്പെടുകയാണ്. ആ സമയത്ത് രാജ്ഞി പദത്തിലായിരിക്കുന്ന എസ്തേർ അടക്കം സകല യഹൂദരെയും കൊന്ന് അവരുടെ വംശനാശം വരുത്തുവാനായി വലിയൊരു ഗൂഢാലോചന അവിടെ നടക്കുകയാണ്. ഈ സമയത്താണ് തന്റെ വളർത്തു പിതാവായ മോർദെക്കായി വന്ന് എസ്തേർ രാജ്ഞിക്ക് വലിയ വിലപ്പെട്ട ഒരു ഉപദേശം നൽകുന്നത്. ആ ഒരു ഉപദേശത്തെ കുറിച്ചാണ് കഴിഞ്ഞ ആഴ്ച നമ്മൾ പഠിച്ചത്. എസ്തേറിന്റെ പുസ്തകം 4-ാം അധ്യായം അവിടെ 14-ാം വാക്യം നമുക്കൊരിക്കൽ കൂടി ഒന്ന് ശ്രദ്ധിക്കാം.
ഇതുപോലൊരു സമയത്ത് നീ മൗനം പാലിച്ചാൽ യഹൂദർക്ക് മറ്റൊരിടത്തു നിന്ന് ആശ്വാസവും മോചനവും വരും. പക്ഷേ നീയും നിന്റെ പിതൃഭവനവും നശിക്കും. ഇത്തരമൊരു കാലത്തേക്കായിട്ടല്ല നീ രാജ്ഞിസ്ഥാനത്ത് വന്നിരിക്കുന്നത് എന്ന് ആർക്കറിയാം?
തന്റെ വളർത്തു പിതാവ് വന്നിട്ട് ഇപ്രകാരം ഒരു ഉപദേശം കൊടുത്തപ്പോൾ എസ്തേർ രാജ്ഞി അത് കൃത്യമായി സ്വീകരിക്കുകയാണ്. തന്റെ മിഷൻ എന്താണെന്ന് എസ്തേർ രാജ്ഞിക്ക് ബോധ്യമാവുകയാണ്. തുടർന്ന് 15-ാം വാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
അപ്പോൾ മോർദെക്കായോട് പറയേണ്ട ഉത്തരം
അപ്പോൾ മോർദെക്കായോട് പറയേണ്ട ഉത്തരം
എസ്തേർ അവർക്ക് നൽകി.
എസ്തേർ അവർക്ക് നൽകി. തന്റെ തോഴിമാർക്ക് മൊർദെക്കായുടെ ഈ ഒരു ആഹ്വാനത്തിന് എന്താണ് മറുപടി നൽകേണ്ടതെന്ന് എസ്തേർ വ്യക്തമായി പറഞ്ഞു കൊടുക്കുകയാണ്. ആ ഒരു വചനഭാഗമാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായി പോകുന്നത്. 16-ാം വാക്യത്തിലേക്ക് നമുക്ക് കടന്നു വരാം.
നീ പോയി സൂസായിലുള്ള സകല യഹൂദരെയും ഒരുമിച്ച് കൂട്ടി
നീ പോയി സൂസായിലുള്ള സകല യഹൂദരെയും ഒരുമിച്ച് കൂട്ടി
എനിക്ക് വേണ്ടി ഉപവസിക്കുക.
എനിക്ക് വേണ്ടി ഉപവസിക്കുക.
3 ദിവസം രാത്രിയും പകലും
3 ദിവസം രാത്രിയും പകലും
എന്തെങ്കിലും ഭക്ഷിക്കുകയോ
എന്തെങ്കിലും ഭക്ഷിക്കുകയോ
പാനം ചെയ്യുകയോ അരുത്.
പാനം ചെയ്യുകയോ അരുത്.
ഞാനും എൻ്റെ തോഴിമാരും നിങ്ങളെപ്പോലെ തന്നെ ഉപവസിക്കും.
ഞാനും എൻ്റെ തോഴിമാരും നിങ്ങളെപ്പോലെ തന്നെ ഉപവസിക്കും. ഇവിടെ എസ്തേർ രാജ്ഞി എടുത്ത ആ ഒരു നിലപാട്, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. തന്റെ ജീവന് വരെ ഭീഷണിയായി നിൽക്കുന്ന ആ ഒരു സമയം, തന്റെ മാത്രമല്ല താനുമായി ബന്ധപ്പെട്ട സകലരുടെയും തന്റെ വംശത്തിന് തന്നെ ആ ഒരു വധഭീഷണി വന്നിരിക്കുന്ന ആ ഒരു സമയം, എസ്തേർ രാജ്ഞി ഇവിടെ എന്താണ് ചെയ്യുന്നത്? മൊർദെഖായോട് എസ്തേർ രാജ്ഞി എന്താണ് പറയുന്നത്? സകലരും പ്രാർത്ഥനയിൽ ഒരുമിച്ചായിരിക്കുവാനുള്ള വലിയൊരു ആഹ്വാനമാണ് ഇവിടെ എസ്തേർ നൽകുന്നത്. താനും തന്റെ തോഴിമാരും അടക്കം സകല യഹൂദരും ഒരുമിച്ച് ഐക്യതയോടെ ഉപവാസത്തിലായിരിക്കുക, പ്രാർത്ഥനയിലായിരിക്കുക, കർത്താവിന്റെ മുൻപിൽ സഹായത്തിനായി വിളിച്ചപേക്ഷിക്കുക. ഇതായിരുന്നു എസ്തേർ രാജ്ഞിയുടെ നിലപാട്. എന്റെ പ്രിയ സഹോദരങ്ങളെ, ഇവിടെ എസ്തേർ രാജ്ഞി, അവൾ രാജ്ഞി പദത്തിലുള്ളവളാണ്. എന്തു വേണമെങ്കിലും കുറെ കാര്യങ്ങൾ അവൾക്ക് ചെയ്യാം. തന്റെ അധികാരത്തിന് കീഴിൽ നിന്നുകൊണ്ട് കുറെ അധികം കാര്യങ്ങൾ അവൾക്ക് ചെയ്യുവാനായി സാധിക്കും. പക്ഷെ അതിലേക്കൊന്നും അവൾ തിരിയുന്നില്ല. അവൾ എന്താണ് ചെയ്യുന്നത്? കർത്താവിലേക്ക് തിരിയുകയാണ്. കർത്താവിന്റെ സർവാധിപത്യത്തിലേക്ക് അവൾ നോക്കുകയാണ്. ആ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരം അല്ലെങ്കിൽ ഉത്തരം കർത്താവിലാണ് അവൾ തേടുന്നത്. ഇതാണ് സുവിശേഷങ്ങളിലും നമ്മൾ കാണുന്നത്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 21-ാം അധ്യായം 22-ാം വാക്യത്തിൽ കർത്താവ് പറയുകയാണ്,
വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം
നമ്മുടെ കർത്താവ് തന്നെ പറയുന്ന വാക്യമാണിത്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും.
നിങ്ങൾക്ക് ലഭിക്കും.
ഈ ഒരു വചനം അതിന്റെ സാക്ഷാത്കാരമാണ്, അല്ലെങ്കിൽ അത് യാഥാർത്ഥ്യമാവുന്നതാണ് എസ്തേറിന്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്ന ഈ ഒരു വചനം ഇത് തന്നെ വിശുദ്ധ മർക്കോസും പറയുന്നുണ്ട്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം 24-ാം വാക്യം.
അതിനാൽ ഞാൻ പറയുന്നു,
അതിനാൽ ഞാൻ പറയുന്നു,
പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും
പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും
ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ.
ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ,
നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും.
നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. കർത്താവ് തരുന്ന വാഗ്ദാനമാണത്. പ്രാർത്ഥിക്കുകയും വിശ്വസിച്ചുകൊണ്ട് യാചിക്കുകയും ചെയ്താൽ അത് നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യുമെന്ന കർത്താവ് പറയുന്നേ.
ഇവിടെ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എസ്തേർ രാജ്ഞി ഒറ്റയ്ക്ക് ഒരു മുറിയിൽ കയറിയിരുന്ന് പ്രാർത്ഥിക്കുന്നതായിട്ടല്ല നമ്മൾ കാണുന്നത്. എന്താ സംഭവിച്ചേ? സകല യഹൂദരും ഒരുമിച്ച് ഐക്യത്തോടെയാണ് കർത്താവിന്റെ മുൻപിലായിരിക്കുന്നത്. രാജ്ഞി എന്നോ തോഴിയെന്നോ പ്രായമായവരെന്നോ ചെറുപ്പക്കാരെന്നോ രോഗികളെന്നോ ഒന്നിനും ഒരു വ്യത്യാസമില്ല. സകല യഹൂദരും എന്നാണ് പരിശുദ്ധ വചനം എടുത്തു പറയുന്നത്. അവർ ഒരുമിച്ച് ഐക്യത്തോടെ ഒറ്റക്കെട്ടായി നിന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കർത്താവ് വീണ്ടും ഒരു കാര്യം പറയുന്നുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 19ഉം 20ഉം തിരുവാക്യങ്ങൾ.
വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു,
വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, ഭൂമിയിൽ
ഭൂമിയിൽ നിങ്ങളിൽ രണ്ടു പേർ യോജിച്ച് ചോദിക്കുന്ന ഏതു കാര്യവും
നിങ്ങളിൽ രണ്ടു പേർ യോജിച്ച് ചോദിക്കുന്ന ഏതു കാര്യവും
എന്റെ സ്വർഗസ്ഥനായ പിതാവ്
എന്റെ സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റിത്തരും.
നിറവേറ്റിത്തരും.
കർത്താവ് വാഗ്ദാനം തരികയാണ്, ഭൂമിയിൽ നിങ്ങൾ രണ്ടു പേർ യോജിച്ച് ചോദിക്കുന്ന ഏതു കാര്യവും. പൊതുവെ ഇത് ഭാര്യ ഭർത്താക്കന്മാരെ ആയിട്ടാ പറയുന്നേ, പക്ഷേ കർത്താവ് പറയുകയാണ്, നിങ്ങളിൽ രണ്ടു പേർ യോജിച്ച് ഒരുമയോട് ചോദിക്കുന്ന ഏതു കാര്യവും എന്റെ സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റിത്തരും. വീണ്ടും തുടർന്ന് കർത്താവ് പറയുകയാണ്, എന്തെന്നാൽ
എന്തെന്നാൽ രണ്ടോ മൂന്നോ പേർ
രണ്ടോ മൂന്നോ പേർ
എന്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത്
എന്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും.
അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും.
കർത്താവ് പറയുകയാണ്, രണ്ടോ മൂന്നോ പേർ ഒരുമിച്ച് കർത്താവിന്റെ നാമത്തിൽ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ അവരുടെ മധ്യേ കർത്താവ് ഉണ്ടായിരിക്കും. അവർ കൂടുന്നത് കർത്താവിന്റെ നാമത്തിലായിരിക്കണം എന്ന് മാത്രം. ആ ഒരു കൂട്ടായ്മയിൽ അപേക്ഷിക്കുന്ന ഏതു കാര്യവും സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റി തരുമെന്നാണ് കർത്താവ് നമുക്ക് ഉറപ്പ് തരുന്നത്. ഈ ഒരു ഉറപ്പ്, ഈ ഒരു വാഗ്ദാനം ലഭിച്ചിട്ടല്ല, പക്ഷേ എസ്തേറും അവരുടെ ആ ഒരു കൂട്ടവും യഹൂദ വംശം മുഴുവൻ ഒരുമിച്ച് ആ കർത്താവിന്റെ ശക്തിയിൽ ആശ്രയിച്ച് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായും അവിടെ ബലം വരുന്നതായി നമ്മൾ കാണുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ദിനവൃത്താന്തത്തിന്റെ ഒന്നാം പുസ്തകത്തിൽ നമ്മൾ ഒരു സംഭവം കാണുന്നുണ്ട്. ദിനവൃത്താന്തത്തിന്റെ ഒന്നാം പുസ്തകം അവിടെ 5-ാം അധ്യായം 18-ാം തിരുവാക്യം.
റൂബൻ, ഗാദ്, മനാസയുടെ അർദ്ധഗോത്രം ഇവയിൽ
റൂബൻ, ഗാദ്, മനാസയുടെ അർദ്ധഗോത്രം ഇവയിൽ ശൂരന്മാരും
ശൂരന്മാരും വാളും പരിചയും എടുക്കാനും
വാളും പരിചയും എടുക്കാനും
വില്ലുകുലച്ച് എയ്യാനും
വില്ല് കുലച്ച് എയ്യാനും കഴിവുള്ളവരുമായി
കഴിവുള്ളവരുമായി 44,750 യോദ്ധാക്കൾ ഉണ്ടായിരുന്നു.
44,750 യോദ്ധാക്കൾ ഉണ്ടായിരുന്നു. എന്താണ് ഈ വചനത്തിന്റെ അർത്ഥം? ഇവിടെ ഒരു യുദ്ധം നടക്കുകയാണ്. ആ ഒരു യുദ്ധത്തിൽ റൂബൻ, ഗാദ്, മനാസയുടെ അർദ്ധഗോത്രം, ആ ഒരു ഗോത്രത്തിൽ വളരെയേറെ മിടുക്കുള്ള വളരെയേറെ വീരശൂര പരാക്രമികൾ ഉണ്ടായിരുന്നു. വില്ലു കുലയ്ക്കാൻ അവർക്കറിയാമായിരുന്നു, വാളുകൊണ്ട് എന്ത് ചെയ്യാനും അവർക്കറിയാമായിരുന്നു. വളരെ വലിയൊരു സംഖ്യ തന്നെ വളരെ വിദഗ്ധരായ യുദ്ധവീരന്മാർ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. എന്നാൽ തിരുവചനം എന്താ പറയുന്നത്? തുടർന്ന് 20-ാം വാക്യത്തിലേക്ക് നമുക്ക് വരാം.
ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുകയും
ഇവരൊക്കെ ഉണ്ടായിരുന്നു, എങ്കിലും ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുകയും
അവിടുത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്തപ്പോൾ
അവിടുത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്തപ്പോൾ
അവിടുന്ന് അവരുടെ പ്രാർത്ഥന കേട്ടു.
അവിടുന്ന് അവരുടെ പ്രാർത്ഥന കേട്ടു.
ആ സഹായത്താൽ അവർ ഹഗ്രിയരുടെയും
ആ സഹായത്താൽ അവർ ഹഗ്രിയരുടെയും കൂട്ടാളികളുടെയും മേൽ വിജയം വരിച്ചു.
കൂട്ടാളികളുടെയും മേൽ വിജയം വരിച്ചു.
അവർ എന്തുകൊണ്ടാ വിജയം വരിച്ചത്? പരിശുദ്ധ വചനം കൃത്യമായി പറയുകയാണ്, അവിടെ പ്രവർത്തിച്ചത് കർത്താവിന്റെ കരമായിരുന്നു. ദൈവത്തിന്റെ സഹായം അവർ ചോദിച്ചതുകൊണ്ട്, പ്രാർത്ഥനയിൽ അവർ കർത്താവിന്റെ മുൻപിൽ ആശ്രയം വെച്ചതുകൊണ്ട് അവർ വിജയം വരിക്കുകയാണ്. അവരുടെ കഴിവിൽ ആശ്രയിച്ചത് കൊണ്ടല്ല, അവരുടെ സാധ്യതകളിലേക്ക് നോക്കിയത് കൊണ്ടല്ല, അവർ കർത്താവിൽ ആശ്രയിച്ചതുകൊണ്ട്. അതുകൊണ്ട് ആ ഒരു സഹായത്താലാണ് അവർ വിജയം വരിച്ചതെന്ന് പരിശുദ്ധ വചനം എടുത്തു പറയുകയാണ്. എന്റെ പ്രിയ സഹോദരങ്ങളെ, നാം ഓരോരുത്തരെയും സംബന്ധിച്ച് വലിയൊരു രഹസ്യം ഇവിടെ ഒളിച്ചു കിടപ്പുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വളരെയേറെ പ്രതിസന്ധികളെ, പ്രതികൂലങ്ങളെ നേരിടുന്നവരാണ് നാം ഓരോരുത്തരും. അപകടങ്ങളെ തരണം ചെയ്യേണ്ടവരാണ് നാം ഓരോരുത്തരും. അപ്പോഴൊക്കെ നമ്മുടെ ആശ്രയം എന്തായിരിക്കണം? ആരായിരിക്കണം നമ്മുടെ സങ്കേതം? ഇതാണ് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത്. എസ്തേർ രാജ്ഞി ആശ്രയം കണ്ടെത്തിയത് കർത്താവിലായിരുന്നു. ഈ മനാസയുടെ അർദ്ധഗോത്രവും ഗാദ്, റൂബൻ ഗോത്രങ്ങളും ആശ്രയം കണ്ടെത്തിയത് കർത്താവിലായിരുന്നു. അവർക്ക് മറ്റു സാധ്യതകൾ ഉണ്ടായിരുന്നു, മറ്റ് സമ്പത്തിന്റെ കുറവോ സാധ്യതകളുടെ കുറവോ ഒന്നുമില്ലായിരുന്നു. പക്ഷേ അവർ ആശ്രയം കണ്ടെത്തിയത് കർത്താവിലായിരുന്നു. സർവാധിപനായ സർവശക്തനായ കർത്താവിന്റെ ശക്തിയെ തിരിച്ചറിഞ്ഞവരായിരുന്നു അവർ ഓരോരുത്തരും. തുടർന്ന് പുതിയ നിയമത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ അവിടെ 12-ാം അധ്യായത്തിൽ 5-ാം വാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
അങ്ങനെ പത്രോസ് കാരാഗൃഹത്തിൽ സൂക്ഷിക്കപ്പെട്ടു.
അങ്ങനെ പത്രോസ് കാരാഗൃഹത്തിൽ സൂക്ഷിക്കപ്പെട്ടു.
സഭ അവനു വേണ്ടി ദൈവത്തോട് തീക്ഷ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
സഭ അവനു വേണ്ടി ദൈവത്തോട് തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. പത്രോസ് ശ്ലീഹ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടപ്പോൾ അവർ മറ്റാൾക്കാരുടെ ശക്തിയോ അധികാരമോ അന്വേഷിച്ചു പോവുകയല്ല ചെയ്തത്. അവർക്ക് മാനുഷികമായി ചെയ്യാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയൊന്ന് ചിന്തിക്കുകയല്ല ചെയ്തത്. അവിടെ സഭ ഒന്നിച്ച് അവർ ഐക്യത്തോടെ പത്രോസിനു വേണ്ടി തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. എന്റെ പ്രിയ സഹോദരങ്ങളെ, എസ്തേർ രാജ്ഞിയുടെ കാര്യത്തിൽ നമ്മൾ കണ്ട അതേ കാര്യം തന്നെയാണ് ഇവിടെ പുതിയ നിയമത്തിലും നമ്മൾ കാണുന്നത്. കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ട പത്രോസ് ശ്ലീഹായുടെ മോചനത്തിന് വേണ്ടി സഭ ഒരുമിച്ച് ഐക്യത്തോടെ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കർത്താവിന്റെ വാഗ്ദാനമുണ്ട്, രണ്ടോ മൂന്നോ പേർ ഒരുമിച്ച് പ്രാർത്ഥിച്ചാൽ അവരുടെ ആ ഒരു ആവശ്യം സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റി തരുമെന്ന്. ഇവിടെ എന്താ സംഭവിച്ചത്? തുടർന്ന് 7-ാം വാക്യത്തിലേക്ക് നമുക്ക് കടന്നു വരാം.
പെട്ടെന്ന് കർത്താവിന്റെ ഒരു ദൂതൻ പ്രത്യക്ഷനായി.
പെട്ടെന്ന് കർത്താവിന്റെ ഒരു ദൂതൻ പ്രത്യക്ഷനായി.
ആ മുറിയാകെ പ്രകാശം നിറഞ്ഞു.
കാരാഗൃഹത്തിൽ പത്രോസ് ശ്ലീഹ അടയ്ക്കപ്പെട്ടിരുന്ന ആ മുറിയാകെ പ്രകാശം നിറഞ്ഞു.
അവൻ പത്രോസിനെ
അവൻ പത്രോസിനെ
പാർശ്വത്തിൽ തട്ടി ഉണർത്തിക്കൊണ്ട് പറഞ്ഞു,
പാർശ്വത്തിൽ തട്ടി ഉണർത്തിക്കൊണ്ട് പറഞ്ഞു, വേഗം എഴുന്നേൽക്കൂ.
വേഗം എഴുന്നേൽക്കൂ. അപ്പോൾ അവന്റെ കൈകളിൽ നിന്ന്
അപ്പോൾ അവന്റെ കൈകളിൽ നിന്ന്
ചങ്ങലകൾ താഴെ വീണു.
ചങ്ങലകൾ താഴെ വീണു. എന്റെ പ്രിയ സഹോദരങ്ങളെ, മറ്റാർക്കും കയറി ചെല്ലാനാവാത്ത, വേറെ സാധ്യതകളൊന്നും അവിടെ നടക്കാൻ സാധ്യതയില്ലാത്ത ആ കാരാഗൃഹത്തിലേക്ക് കർത്താവിന്റെ ദൂതൻ ഇറങ്ങി വരികയാണ്. കാരണം എന്താ? സഭ അവിടെ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് പത്രോസ് ശ്ലീഹായുടെ മോചനത്തിന് വേണ്ടി. പത്രോസ് ശ്ലീഹായെ തട്ടി ഉണർത്തിക്കൊണ്ട് ദൂതൻ പത്രോസ് ശ്ലീഹായെ അതിൽ നിന്ന് മോചിപ്പിക്കുകയാണ്. 11-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്,
അപ്പോഴാണ് പത്രോസിന്
അപ്പോഴാണ് പത്രോസിന്
പൂർണ്ണ ബോധം വന്നത്.
പൂർണ്ണ ബോധം വന്നത്.
അവൻ പറഞ്ഞു, കർത്താവ് തന്റെ ദൂതനെ അയച്ച്
അവൻ പറഞ്ഞു, കർത്താവ് തന്റെ ദൂതനെ അയച്ച്
ഹേറോദേസിന്റെ കരങ്ങളിൽ നിന്നും
ഹേറോദേസിന്റെ കരങ്ങളിൽ നിന്നും
യഹൂദന്മാരുടെ വ്യാമോഹങ്ങളിൽ നിന്നും
യഹൂദന്മാരുടെ വ്യാമോഹങ്ങളിൽ നിന്നും
എന്നെ മോചിപ്പിച്ചിരിക്കുന്നു എന്ന്
എന്നെ മോചിപ്പിച്ചിരിക്കുന്നു എന്ന്
ഇപ്പോൾ എനിക്ക് വ്യക്തമായി.
ഇപ്പോൾ എനിക്ക് വ്യക്തമായി. കാരാഗൃഹത്തിൽ നിന്ന് പുറത്തെത്തിയ പത്രോസിന്റെ വാക്കുകളാണിത്.
ഇതേ അത്ഭുതം തന്നെ എസ്തേർ രാജ്ഞിയുടെ കാര്യത്തിലും നമുക്ക് കാണുവാനായി സാധിക്കും. അവിടെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, പ്രതിസന്ധികളുടെ മുൻപിൽ അവരുടെ ആശ്രയം അത് പ്രാർത്ഥനയിലായിരുന്നു. സാധ്യതകളിലേക്കോ അധികാരങ്ങളുടെ ആ ഒരു പുറകെ ഒന്നും അവർ ഓടുന്നില്ല. സമ്പത്തിന്റെ പുറകെ അവരാരും ഓടുന്നില്ല. അവർ ഓടുന്നത് തങ്ങളുടെ കർത്താവിന്റെ അടുത്തേക്കാണ്. സർവാധിപനായ സർവശക്തനായ കർത്താവിന്റെ മുൻപിലാണ് അവർ സങ്കേതം കണ്ടെത്തുന്നത്. മറ്റൊരു കാര്യം നമ്മൾ പഠിക്കുന്നത്, ഐക്യത്തോടെയുള്ള പ്രാർത്ഥനയുടെ മുൻപിൽ സ്വർഗസ്ഥനായ പിതാവ് ഉത്തരം നൽകുമെന്ന് കർത്താവ് തന്നെ വാഗ്ദാനം തരികയാണ്. എന്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ആദ്യം കണ്ട ഒരു വാക്യം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം 24-ാം വാക്യം നമുക്കൊരിക്കൽ കൂടി ഒന്ന് ശ്രദ്ധിക്കാം.
അതിനാൽ ഞാൻ പറയുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും
അതിനാൽ ഞാൻ പറയുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും
ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ,
ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ,
നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും.
നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. എന്റെ പ്രിയ സഹോദരങ്ങളെ, എസ്തേർ രാജ്ഞിയിലൂടെ കർത്താവ് ഇന്ന് നാം ഓരോരുത്തരോടും പറയുന്ന ആ ഒരു ദൂത്, പ്രാർത്ഥനയുടെ ശക്തി, പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു ഉത്തരം, എന്റെ പ്രിയ സഹോദരങ്ങളെ, അതിലേക്കാണ് കർത്താവ് ഇന്ന് നമ്മളുടെ ശ്രദ്ധയെ കൊണ്ടുവരുന്നത്. മറ്റു സാധ്യതകളിലേക്കോ സമ്പത്തിലേക്കോ മറ്റു കാര്യങ്ങളിലേക്കോ ഒന്നും നമ്മൾ ഓടേണ്ട കാര്യമില്ല. നമുക്കുടെ ആവശ്യങ്ങൾ കർത്താവിന്റെ മുൻപിൽ നേരെ നമ്മൾ കർത്താവിനെ അറിയിക്കുക. ഉത്തരം ലഭിക്കുക തന്നെ ചെയ്യുമെന്ന് കർത്താവ് നമുക്ക് ഉറപ്പ് തരികയാണ്. കർത്താവ് നൽകിയ ഒരു ഉറപ്പിൽ ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ കൂടുതലായി ആശ്രയം കണ്ടെത്തുവാനായി നമുക്ക് പരിശ്രമിക്കാം. അതിനായി നമുക്ക് കർത്താവിന്റെ കൃപ ആവശ്യമാണ്. ആ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ശുശ്രൂഷയിലൂടെ കർത്താവ് നൽകിയ ഒരു സന്ദേശം നമ്മുടെ ജീവിതങ്ങളിൽ പ്രാവർത്തികമാക്കുവാനുള്ള ആ ഒരു കൃപ, ആ ഒരു അഭിഷേകം നമുക്ക് കർത്താവിനോട് ചോദിച്ചു മേടിക്കാം. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമ്മൾ അനുദിനം വചനങ്ങളിലൂടെ കൈപിടിച്ച് നടത്തുന്ന, നമ്മൾ നടക്കേണ്ട വഴി നമുക്ക് പറഞ്ഞു തരുന്ന കർത്താവിന്റെ മുൻപിൽ നന്ദിയുള്ള ഹൃദയത്തോടെ നമുക്കായിരിക്കാം. പ്രാർത്ഥനയുടെ ശക്തിയെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളിൽ നമുക്ക് മുന്നോട്ട് പോകാം. നമുക്ക് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah,
പ്രാർത്ഥനയാലെ സാധിക്കാത്ത കാര്യമില്ലൊന്നും, പ്രാർത്ഥിക്കാത്ത കാരണത്താൽ ലഭിക്കുന്നില്ലൊന്നും.
hallelujah. ഈശോയേ,
പ്രാർത്ഥനയാലെ സാധിക്കാത്ത കാര്യമില്ലൊന്നും, പ്രാർത്ഥിക്കാത്ത കാരണത്താൽ ലഭിക്കുന്നില്ലൊന്നും.
Hallelujah, hallelujah,
യാചിക്കുന്നതെല്ലാം നിങ്ങൾ പ്രാപിച്ചു എന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുകിൽ നിശ്ചയം ഫലം.
hallelujah,
പ്രാർത്ഥനയാലെ സാധിക്കാത്ത കാര്യമില്ലൊന്നും. പ്രാർത്ഥിക്കാത്ത കാരണത്താൽ ലഭിക്കുന്നില്ലൊന്നും.
hallelujah, hallelujah. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം ഞങ്ങൾക്ക് ലഭിക്കുമെന്ന് അങ്ങയുടെ വാഗ്ദാനത്തിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പിതാവേ. Hallelujah, hallelujah. ഈശോയെ നന്ദി, അങ്ങയുടെ വാഗ്ദാനത്തിനായി, അങ്ങയുടെ വഴി നടത്തലിനായി. ഹല്ലേലൂയ.
മടുത്തു പോകാതൊടുക്കത്തോളം പ്രാർത്ഥിച്ചിടണം. തടുത്തു വച്ചാലൊടുങ്ങിടാത്ത ശക്തി പ്രാപിക്കാൻ
ഈശോയേ,
ഇന്നുവരെ എൻ നാമത്തിൽ ചോദിച്ചില്ലല്ലോ.
ഹല്ലേലൂയ.
ചോദിക്കുവിൻ നിങ്ങൾക്കേകാം പൂർണ്ണ സന്തോഷം.
നന്ദി ഈശോയേ,
ഇന്നുവരെ എൻ നാമത്തിൽ ചോദിച്ചില്ലല്ലോ. ചോദിക്കുവിൻ നിങ്ങൾക്കേകാം പൂർണ്ണ സന്തോഷം.
ഈശോയേ നന്ദി, ഈശോയേ നന്ദി.
പ്രാർത്ഥനയാലെ സാധിക്കാത്ത കാര്യമില്ലൊന്നും.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവേ.
പ്രാർത്ഥിക്കാത്ത കാരണത്താൽ ലഭിക്കുന്നില്ലൊന്നും.
ഈശോയേ,
പ്രാർത്ഥിക്കാത്ത കാരണത്താൽ ലഭിക്കുന്നില്ലൊന്നും.
Hallelujah, hallelujah, hallelujah.
പ്രാർത്ഥിക്കാത്ത കാരണത്താൽ ലഭിക്കുന്നില്ലൊന്നും.
ഈശോയേ നന്ദി, അങ്ങ് നൽകിയ വാഗ്ദാനത്തിനായി, അങ്ങ് നൽകിയ ആ ഒരു ആഹ്വാനത്തിനായി കർത്താവേ നന്ദി പറയുകയാണ്. പ്രാർത്ഥനയുടെ ശക്തിയെ ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നതിനായി നന്ദി പറയുകയാണ്. Hallelujah, hallelujah. ഈശോയേ നന്ദി, ഈശോയേ നന്ദി, ഈശോയേ നന്ദി. Hallelujah, hallelujah, hallelujah. ഈശോയേ നന്ദി, ഈശോയേ. ഹല്ലേലൂയ, ആമേൻ. എന്റെ പ്രിയ സഹോദരങ്ങളെ, എസ്തേർ രാജ്ഞിയിലൂടെ തന്നെ കർത്താവ് നൽകുന്ന മറ്റൊരു ആഹ്വാനവുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. കർത്താവിന്റെ സ്നേഹത്തിൽ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. ഈ ശുശ്രൂഷയെക്കുറിച്ചും shekinah ന്യൂസിലെ മറ്റു വിവിധങ്ങളായ ശുശ്രൂഷകളെക്കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഞങ്ങളെ അറിയിക്കുക. ഒപ്പം നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങളും ഞങ്ങളെ അറിയിക്കുക.
നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കർത്താവ് നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ നമ്പർ 9495219811. ഞങ്ങളുടെ ഇമെയിൽ priscillashekinah@gmail.com. ഞങ്ങളുടെ address Priscilla, Shekinah news, Thalikode, Pattikkad PO, Thrissur, Kerala 680652. Empowering Women in Christ.